കേസിലെ ആ പ്രമുഖ നടൻ ദിലീപാണെന്ന് അറിഞ്ഞ് ആദ്യ ഭാര്യ മഞ്ജു വാര്യർ ബോധം കെട്ട് വീഴുകയായിരുന്നെന്നും മഞ്ജു പൊട്ടിക്കരഞ്ഞതായും സ്ഥിരീകരിക്കാത്ത ചില റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ ദിലീപിന്റെ അറസ്റ്റ് മഞ്ജു വാര്യർ തന്നെ നേരത്തെ മുൻകൂട്ടി അറിഞ്ഞിരുന്നു. അതിന്റെ ഉദാഹരണമാണ് താരത്തിന്റെ ഒരു മുൻ ഫേസ്ബുക്ക് സ്റ്റാറ്റസ് പറയാതെ പറയുന്നത്. മെയ് 29-ാം തീയതി മഞ്ജു വാര്യർ തന്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത മൂവി സോങ്ങിന്റെ പ്രൊമോ ക്യാപ്ഷനാണ് ദിലീപിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. ഏറെ കാത്തിരുന്ന വില്ലൻ എന്നതായിരുന്നു ആ പാട്ടിന് മഞ്ജു കൊടുത്ത അടിക്കുറിപ്പ്. ആദ്യമൊന്നും മലയാളികൾ കാണാതിരുന്ന ആ ക്യാപ്ഷൻ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുമായി ആരാധകർ ചേർത്ത് വായിക്കുകയാണ്. പല പ്രമുഖരും മാഫിയക്കെതിരെ ആഞ്ഞടിച്ചപ്പോഴും സിനിമയ്ക്കുള്ളിലെ ഗൂഢാലോചനയാണ് നടിയുടെ ദുരവസ്ഥയ്ക്ക് കാരണമെന്ന് പറഞ്ഞത് മഞ്ജു വാര്യർ മാത്രമാണ്. അതുമാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി. യുവനടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപ് അറസ്റ്റിലായതിനു ശേഷം ദിലീപിന്റെ ഭാര്യ കാവ്യമാധവന്റെ ഫേസ്ബുക്ക് പേജ് അപ്രത്യക്ഷമായിരിക്കുകയാണ്. തിങ്കളാഴ്ച രാവിലെ മുതലാണ് ഈ പേജ് അപ്രത്യക്ഷമായത്. ഇതിലെ പോസ്റ്റുകളിൽ ആളുകൾ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ രൂക്ഷമായ പ്രതികരണങ്ങൾ രേഖപ്പെടുത്തിയിരുന്നു. ഇതിനെ ഭയന്നാവും അക്കൗണ്ട് ഡിലീറ്റ് ചെയ്തത്. അതുമാത്രമല്ല, കാവ്യയുടെ വ്യാപാര സ്ഥാപനമായ ലക്ഷ്യക്കെതിരെയും ആക്രമണങ്ങൾ നേരിട്ടുണ്ട്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും പുതിയ വിശേഷങ്ങൾക്കും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.